ജില്ലാ സ്വർണോത്സവം പദ്ധതിയിലെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നിന്നും നൽകിയ കൂപ്പണിൽ രണ്ടു പേരാണ് മൂന്നാം സമ്മാനമായ വാഷിംഗ് മെഷീന് അർഹരായത്. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും ലഭിച്ചു. മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നടന്ന ചടങ്ങിൽ തിരൂർ chamber of commerce president P A. Bava സമ്മാനങ്ങൾ വിതരണം ചെയ്തു. All Kerala Gold and Silver Merchant Association Malappuram ജില്ലാ കമ്മിറ്റി നടത്തിയ ജില്ലാ സ്വർണോത്സവത്തിൽ തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നിന്ന് നൽകിയ കൂപ്പണിൽ ലഭിച്ച മൂന്നാം സമ്മാനം രണ്ടു പേർക്ക് വാഷിംഗ് മെഷീൻ, മറ്റ് നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ നടന്ന ചടങ്ങിൽ തിരൂർ chamber of commerce president P A. Bava സമ്മാനദാനം നിർവഹിച്ചു.
ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇക്കഴിഞ്ഞ ഓണത്തിന് ശേഷം ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ മലപ്പുറം ജില്ലാ തലത്തിൽ നടത്തിയ സ്വർണോത്സവം, ജില്ലാ സ്വർണോത്സവത്തിന്റെ തിരൂർ മേഖലയിൽ മെജസ്റ്റിക് ജ്വല്ലറിയിൽ നിന്ന് നൽകിയ രണ്ട് കൂപ്പണുകളാണ് മൂന്നാം സമ്മാനമായി ലഭിച്ചത്. രണ്ട് ഗോദ്രേജ് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളാണ് മൂന്നാം സമ്മാനമായി തിരൂരിൽ ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ലഭിച്ചത്. ഇതിന്റെ സമ്മാന വിതരണമാണ് ഇവിടെ നടക്കുന്നത്.
എന്നും വലങ്കൈ ഇടങ്കൈ അറിയാതെ പാവപ്പെട്ടവരെ കണ്ണീരൊപ്പുന്ന വലിയ ഒരു വ്യാപാര സ്ഥാപനമാണ് രണ്ട് സഹോദരന്മാരും അവരുടെ പിതാവും അതിലുപരിയായി ഇതിലെ ജീവനക്കാരെ നടത്തി വരുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സ്. തീർച്ചയായിട്ടും ഇവരുടെ നല്ല സൽപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള സമ്മാന പദ്ധതികളൊക്കെ തന്നെ നൽകാൻ കഴിയുന്നത്. തീർച്ചയായും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൂടുതൽ സമ്മാന പദ്ധതികളുമായിട്ട് World Kerala Silver Merchant Association ഉയരട്ടെ എന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ മെജസ്റ്റിക് ജുവലേഴ്സിന്റെ എല്ലാ നല്ലതായ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
ചടങ്ങിൽ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ് പൂവിൽ, ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർമാരായ ടി അബ്ദുൾ റഹീം, എം നസീർ തുടങ്ങിയവർ പങ്കെടുത്തു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches.